ഹലോ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യൂട്യൂബിൽ എങ്ങനെ ലൈവ് ചെയ്യാമെന്ന് നോക്കാം. അപ്പം യൂട്യൂബ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊന്നും ലൈവ് എങ്ങനെ ചെയ്യാമെന്ന് അറിയില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങി പെട്ടെന്ന് തന്നെ റീച്ച് ആവാനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ലൈവ് ഒരു 100 സബോ അല്ലെ 50 സബോ ഒക്കെ ആകുമ്പോൾ നമുക്ക് ലൈവ് ചെയ്ത് തുടങ്ങാൻ പറ്റും. ഈ പ്ലസ് കാണുന്നുണ്ടോ അതവിടെ താഴെയായിട്ട്? ആ പ്ലസ് നമ്മൾ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഷോർട്സ്, വീഡിയോസ്, ലൈവ് കാണിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലൈവ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ലൈവ് ഇതാ ഇങ്ങനെ കാണും കേട്ടോ, സ്ക്രീനിൽ കാണുന്നുണ്ടാവുമല്ലോ. Mute, hide live, hide live video എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ബട്ടൺ ഇങ്ങനെ ടച്ച് ചെയ്താൽ ഓഫാവും. പക്ഷേ ഇത് നമ്മളെ ഫ്രണ്ട് ക്യാമറ നമുക്ക് നമ്മൾ കണ്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ സംസാരിക്കാം. പിന്നെ വോയിസിന്റേതാണ് കേട്ടോ, മൈക്ക് കാണുന്നുണ്ട്, മൈക്കിന്റെ ചിഹ്നം. അത് ടച്ച് ചെയ്താൽ മ്യൂട്ടാവും. അത് ഒരു ഈ ലൈൻ വന്നാൽ പിന്നെ മ്യൂട്ടായാൽ പിന്നെ നമുക്ക് സൗണ്ട് അങ്ങോട്ട് കേൾക്കില്ല. മ്യൂട്ട് ഒഴിവാക്കിയാൽ സൗണ്ട് കേൾക്കാം. പിന്നെ ക്യാമറ നമുക്ക് ബാക്ക് ക്യാമറ ആക്കണമെങ്കിൽ ഈ ലൈൻ എടുത്തിട്ട് നമ്മൾക്കിങ്ങനെ ചെയ്താൽ നമുക്ക് ബാക്ക് ക്യാമറ ആവും കേട്ടോ. ബാക്ക് ക്യാമറ ആവും. അപ്പോൾ ബാക്ക് ക്യാമറയിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കാൻ പറ്റും. ആ വീഡിയോ ഓഫായി. ഓക്കെ, ബാക്ക് ക്യാമറയിൽ ഇങ്ങനെ കാണിക്കാം. പിന്നെ ഫ്രണ്ട് ക്യാമറ ആക്കണമെങ്കിൽ ഇതന്നെ ടച്ച് ചെയ്ത് തിരിച്ച് വെക്കാം. പിന്നെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് ഇതാണ് ക്യാമറന്റെ ഒക്കെ സെറ്റിങ്സ് വരുന്നത്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണോ നമ്മളെ വീഡിയോയിൽ പിന്നെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കണമെന്ന് വെച്ചാൽ, എന്ത് വിഷയത്തിനെ പറ്റിയുള്ള ലൈവാണെന്ന് വെച്ചാൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ ഏത് വിഷയത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, എന്തെങ്കിലും ഒരു കണ്ടൻറ്റിനെ പറ്റിയാണോ സംസാരിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വീഡിയോയിൽ ആഡ് ചെയ്യാം. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ വന്നോളും. അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റാത്ത വ്യക്തികളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ മൈക്ക് ഉപയോഗിച്ചിട്ട് ടൈപ്പ് ചെയ്യണ്ട, പറഞ്ഞാൽ മതി, അവിടെ ടൈപ്പായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കയറി വാ മക്കളെ, അല്ലേ കുറച്ച് സംസാരിച്ചിട്ട് പോയാലോ, കുറച്ച് സംസാരിച്ചിട്ട് പോയാലോ. ഹലോ, എല്ലാവരും എവിടെ? ഹലോ, എല്ലാവരും എവിടെ? എന്താണെങ്കിലും അവിടെ ഇത് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിലാക്കാം, ഇങ്ങനെ ആക്കുമ്പോൾ മലയാളത്തിൽ സംസാരിക്കാം കേട്ടോ. ഹലോ, എവിടെ എല്ലാവരും? എന്തെങ്കിലും നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം കേട്ടോ. എന്റെ ഇതിപ്പോൾ എനിക്കൊന്ന് ഹാങ് ആയിട്ടായിരിക്കും.
എല്ലാവരും എവിടെ? എന്തെങ്കിലും ഒന്ന് സംസാരിച്ച് ഇതാക്കിയാൽ മതി. ഞാൻ വെറുതെ ടൈപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവരും എവിടെ, എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്താൽ, എന്തേ വിഷയത്തിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അതന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വരൂ ഗൈസ്, എന്തെങ്കിലും വരൂ ഗൈസ്, വരൂ ഗൈസ്, വരൂ വരൂ മാത്രം മതി. അപ്പം അത് ചെയ്യാം. അതൊരു ഹെഡിങ് ആയിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ലൊക്കേഷൻ, സ്ക്രീൻ, ഇത് കിഡ്സ് നോ, ഓഡിയൻസിനെ സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ആരെയാണ് കാണിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോ it's not kids എന്നുള്ളത് ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. യെസ് it's made kids എന്നുള്ളത് സെലക്ട് ചെയ്യരുത്. ഇത് ഇവിടെ തന്നെ സെലക്ട് ചെയ്തിട്ട് ഓക്കെ ബാക്ക് അടിക്കുക. ഓക്കെ, അതിന് ശേഷം കുഴപ്പമില്ല. പിന്നെ വേണമെങ്കിൽ ഇവിടെ നമുക്ക് സ്ക്രീനിൽ എന്തെങ്കിലും ഈ പെന്ന് കാണുന്നിട്ട് ടച്ച് ചെയ്താൽ നമ്മളെ ഗാലറിയിലേക്ക് പോകും. അവിടെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഏതെങ്കിലും ഫോട്ടോസൊക്കെ ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കാം. വേണമെങ്കിൽ നമുക്കിപ്പോൾ എടുക്കുന്ന തമ്പിനയിൽ കൊടുക്കാൻ പറ്റുന്ന വേറെ പുതിയ ഫോട്ടോ പെട്ടെന്ന് ആ സമയത്ത് തന്നെ എടുക്കണതാണെങ്കിലും എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഗാലറിയിൽ പോയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അത് ഞാനിപ്പോൾ ഗാലറിയിൽ പോയിട്ട് ഏതെങ്കിലും ഫോട്ടോ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം, കാണിച്ചു തരാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് അവിടെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഓക്കെ ബേക്ക്.